കട്ടപ്പന നഗരസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന വാക്കുതർക്കത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് വെട്ടേറ്റു. വട്ടുകുന്നേൽപ്പടി പുത്തൻപുരയ്ക്കൽ പ്രിൻസിനാണ് തലയ്ക്ക് വെട്ടേറ്റത്. പ്രിൻസിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CPM branch secretary വിഷ്ണുവാണ് ആക്രമണം നടത്തിയത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം. പ്രിൻസ് കട്ടപ്പനയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ വട്ടകുന്നേൽപ്പടിയിൽ വെച്ച് വിഷ്ണുവിന്റെ അനിയനുമായി പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടെയാണ് വാക്കുതർക്കമുണ്ടായത്. ഇത് അറിഞ്ഞതുകൊണ്ട് എത്തിയ CPM branch secretary Vishnu വാക്കത്തിയുമായി ആക്രമിക്കുകയായിരുന്നു. തലയ്ക്ക് വെട്ടേറ്റ പ്രിൻസിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. മുമ്പും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ CPM പ്രവർത്തകർ ഭീഷണി മുഴക്കിയതിനെതിരെ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നതായും നേതാക്കൾ പറഞ്ഞു.
കുന്നളംപാറയിൽ വെച്ച്, വട്ടുകുന്നൽപ്പടിയിൽ വെച്ച് CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി CITU loading തൊഴിലാളി കൂടിയായിട്ടുള്ള വിഷ്ണു യാതൊരു പ്രകോപനവുമില്ലാതെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ സാഹചര്യം മുതൽ തന്നെ നിലവിൽ ജയിച്ച കൗൺസിലറുടെ ഭർത്താവ് ഞങ്ങളുടെ വാർഡ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ഉദയനെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇത് സംബന്ധിച്ച് ഞങ്ങൾ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ആവർത്തിക്കില്ല എന്ന് പോലീസിൽ നിന്ന് ശക്തമായ ഉറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചതാണ്. എന്നാൽ ഇന്നലെ ഇലക്ഷന് ശേഷം ആ മേഖലയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിലേക്ക് പടക്കം പൊട്ടിച്ചുകൊണ്ട് അവർ ആഹ്ലാദം നടത്തുകയുണ്ടായി. ആ വിഷയം ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ അറിയിച്ചതാണ്. എന്നാൽ ഇത്തരത്തിൽ ഉള്ള വിഷയം ഇന്നലെ ചർച്ചയ്ക്ക് വന്നപ്പോൾ, ഇന്നലെ ആ വഴി വക്കിൽ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ ഈ വിഷ്ണുവിൻ്റെ അനിയൻ ജയകുമാർ വിഷ്ണുവിനെ വിളിച്ചു വരുത്തുകയും കയ്യിൽ കരുതിയിരുന്ന വാക്കത്തി കൊണ്ട് യാതൊരു പ്രകോപനവുമില്ലാതെ അദ്ദേഹം തുടരെ ഈ പ്രിൻസിനെതിരെ വാക്കത്തി കൊണ്ട് വീശുകയും ആദ്യത്തെ വെട്ട് തന്നെ വിഷ്ണുവിൻ്റെ തലക്കിട്ട് കൊല്ലുക, പ്രിയപ്പെട്ട പ്രിൻസിന് തലക്കിട്ട് കൊള്ളുകയാണ് ഉണ്ടായത്. ആക്രമണങ്ങളിൽ അപലപിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നാളെ വൈകുന്നേരം 5 മണിക്ക് വട്ടുകുന്നേൽപ്പടിയിൽ ശക്തമായ പ്രതിഷേധ സംഗമവും യോഗവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി PJ ബാബുവിന്റെ മകനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ പ്രിൻസ്. യാതൊരു പ്രകോപനവുമില്ലാതെ പ്രിൻസിനെ ആക്രമിച്ചതിനെ അപലപിച്ചുകൊണ്ട് ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമൂട്ടിൽ അറിയിച്ചു. IDUKKIVISION NEWS, Kattappana.